പതിനാലാം വയസ്സിൽ ചെയ്തു പോയ തെറ്റ് മുപ്പത്തിയൊൻപത് വർഷങ്ങൾക്കു ശേഷം ഏറ്റുപറഞ്ഞ് അൻപത്തിനാലുകാരൻ മുഹമ്മദ് അലി. കുറ്റബോധം ചുട്ടുപൊള്ളിച്ച് ഉറക്കം നഷ്ടപ്പെട്ടതോടെയാണ് സ്റ്റേഷനിലെത്തി മുഹമ്മദ് അലി താൻ അറിവില്ലാ പ്രായത്തിൽ ചെയ്തു പോയ കുറ്റം ഏറ്റുപറഞ്ഞത്. വേങ്ങര സ്റ്റേഷനിലെത്തിയാണ് അൻപത്തിനാലുകാരൻ മനസ്സു തുറന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കൂടരഞ്ഞിയിലെ തോട്ടിൽ ജീവൻ നഷ്ടമായ നിലയിൽ കണ്ടെത്തിയ യുവാവിനെ ഞാൻ വകവരുത്തിയതാണ് എന്നായിരുന്നു മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തൽ. കുറ്റം ഏറ്റുപറഞ്ഞതോടെ മനസ്സിലെ പാപഭാരത്തിന് ആശ്വാസമായെങ്കിലും തിരുവമ്പാടി പോലീസിന്റെ തലവേദന അവിടെ ആരംഭിച്ചു. നൂറ്റി പതിനാറ് ബാർ എൺപത്തി ആറായി രജിസ്റ്റർ ചെയ്തിരുന്ന ഫയൽ പൊടിതട്ടിയെടുത്ത പോലീസിന് ഇനി കണ്ടെത്തേണ്ടത് മരിച്ചത് ആരാണെന്നാണ്. പാപഭാരവും നെഞ്ചിലേറ്റി നടന്ന മുഹമ്മദ് അലിക്ക് മൂത്ത മകന്റെ മരണവും രണ്ടാമത്തെ മകന്റെ അപകടവും കഴിഞ്ഞപ്പോൾ കുറ്റബോധം കൊണ്ട് ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായി. ഇതോടെയാണ് പതിനാലാം വയസ്സിൽ ചെയ്ത തെറ്റ് ഏറ്റുപറഞ്ഞ് ആശ്വാസം നേടാൻ മുഹമ്മദ് അലി തയ്യാറായത്. കുറ്റസമ്മതത്തിനു പിന്നാലെ മുഹമ്മദ് അലി അധികാരികൾക്കൊപ്പം കൂടരഞ്ഞിയിലെത്തി സംഭവം നടന്ന സ്ഥലവും കാണിച്ചു കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് നവംബർ അവസാനമായിരുന്നു സംഭവം. കൂടരഞ്ഞിയിലെ ദേവസ്യ എന്ന ആളുടെ പറമ്പിൽ കൂലിപ്പണിക്ക് നിൽക്കുമ്പോൾ പതിനാല് വയസ്സു മാത്രമുള്ള തന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചയാളെ അടുത്തുള്ള തോട്ടിലേക്ക് ചവിട്ടി വീഴ്ത്തി എന്നായിരുന്നു മുഹമ്മദ് അലിയുടെ മൊഴി. സ്ഥലത്തുനിന്ന് ഓടിപ്പോയ മുഹമ്മദ് അലി രണ്ടു ദിവസം കഴിഞ്ഞാണ് തോട്ടിൽ മുങ്ങിയ അയാൾക്ക് ജീവൻ നഷ്ടമായ വിവരം അറിയുന്നത്. അപസ്മാരം ഉണ്ടായിരുന്ന ആളുടേത് സ്വാഭാവിക വിയോഗമാകുമെന്ന് നാട്ടുകാരും പറഞ്ഞതോടെ അങ്ങനെയാണ് കേസെടുത്തതും. എന്നാൽ ഈ യുവാവിനെ തിരിച്ചറിയാൻ ബന്ധുക്കളാരും എത്തിയുമില്ല. തുടർന്ന് അജ്ഞാത ദേഹമായി സംസ്കരിച്ച് കേസിലെ നടപടികൾ അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇതാണ് ഇപ്പോൾ വർഷങ്ങൾക്കു ശേഷം അധികൃതർക്ക് കുരുക്കായിരിക്കുന്നത്. മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തൽ സ്ഥിരീകരിച്ച് കഴിഞ്ഞ ദിവസം ഇയാളെ അറസ്റ്റ് ചെയ്തു. ആർ ഡി ഒ ഓഫീസിലെ പഴയ ഫയലുകൾ പരിശോധിച്ചും അന്നത്തെ പത്രവാർത്തകൾ നോക്കിയും ആരാണ് ആ യുവാവ് എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് തിരുവമ്പാടി സി ഐ കെ പ്രജീഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം. ഇരിട്ടി സ്വദേശിയാണെന്നും പാലക്കാട് സ്വദേശിയാണെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. മലയാള മനോരമയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ അഞ്ചിന് വന്ന വാർത്ത മാത്രമാണ് ഇതുവരെ ലഭിച്ച തെളിവ്. കൂടരഞ്ഞി മിഷൻ ആശുപത്രിക്ക് പിന്നിലെ വയലിലെ ചെറുതോട്ടിൽ യുവാവിന്റെ ജഡം കണ്ടെത്തി, ഇരുപത് വയസ്സ് തോന്നിക്കും എന്നാണ് ആ വാർത്ത. ഇവിടെ നിന്നാണ് ഇനി പോലീസ് അന്വേഷണം തുടരേണ്ടത്.